ലോകത്തെ ഏറ്റവും വലിയ തിരക്കേറിയ വിമാനത്താവളമായി വീണ്ടും ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ തിരഞ്ഞെടുത്തു. തുടർച്ചയായ പതിനൊന്നാം തവണയാണ് ദുബായ് ഈ പദവി സ്വന്തമാക്കുന്നത്. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളമാണ് രണ്ടാം സ്ഥാനത്ത്. airport കൗൺസിൽ ഇന്റർനാഷണലാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തിറക്കിയത്. കഴിഞ്ഞ വർഷം ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് കോടി യാത്രക്കാരാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി സഞ്ചരിച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ ആറ് പോയിന്റ് ഒന്ന് ശതമാനം വർധന രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര യാത്രക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ടതും തിരക്കേറിയതുമായ കേന്ദ്രവുമായി തുടരുന്നത് വിമാനത്താവളത്തിന്റെ ആഗോള പദവി ഉയർത്തുന്നുവെന്ന് Dubai airport C E O Paul Griffiths പറഞ്ഞു. മികച്ച യാത്രാ സേവനങ്ങളും സൗകര്യങ്ങളുമാണ് നേട്ടം കൈവരിക്കാൻ സഹായകരമായത്. ലോകോത്തര നഗരം എന്ന നിലയിലെ എമിറേറ്റിന്റെ സ്ഥാനം ഉയർത്തുന്നതിന് വിമാനത്താവളങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വിനോദസഞ്ചാരത്തിലും വ്യാപാരത്തിലുമുള്ള എമിറേറ്റിന്റെ മുന്നേറ്റത്തെയാണ് ഇത് അടയാളപ്പെടുത്തുന്നതെന്നും പോൾ ഗ്രിഫിത്ത്സ് പറഞ്ഞു. ആഗോള ലക്ഷ്യസ്ഥാനമെന്ന നിലയിലെ എമിറേറ്റിന്റെ വളർച്ചയാണ് നേട്ടങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഓരോ വർഷവും എമിറേറ്റിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കുത്തനെ കൂടുകയാണ്. സമാനതകളില്ലാത്ത അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് ആഗോള വ്യോമയാന വ്യവസായത്തിലെ മികവിന്റെ പ്രതീകമായി വിമാനത്താവളം മാറിയിട്ടുണ്ട്. മികച്ച യാത്രാ അനുഭവങ്ങൾ നൽകാനായി നൂതന സംരംഭങ്ങളും പദ്ധതികളുമാണ് വിമാനത്താവളത്തിൽ നടപ്പാക്കുന്നത്.